നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരം ഇന്ന്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും 10 മണിയോടെ മൃതദേഹം സ്കൂളിലെത്തിക്കും. 12 മണിവരെ സ്കൂളിൽ പൊതുദർശനം. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും അന്ത്യാഞ്ജലി അർപ്പിക്കും. തുടർന്ന് മൃതദേഹം ശാസ്താംകോട്ട വിളന്തറയിലെ വീട്ടിലെത്തിക്കും. തുർക്കിയിലായിരുന്ന അമ്മ സുജ രാവിലെ കൊച്ചിയിലെത്തും. 8:50-ന് ഇൻഡിഗോ വിമാനത്തിലാണ് സുജ എത്തുക. കൊല്ലത്തെ വീട്ടിലേക്ക് എത്താൻ സുജയ്ക്ക് പോലീസ് സഹായമൊരുക്കും. വൈകിട്ട് 5 മണിയോടെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. മരണത്തിൽ അധികൃതരുടെ അനാസ്ഥ വ്യക്തമായിട്ടും മുഖം രക്ഷിക്കാൻ പ്രധാന അധ്യാപികയെ മാത്രം ബലിയാടാക്കി. പ്രധാനാധ്യാപിക എസ് സുജയെ സസ്പെൻഡ് ചെയ്തപ്പോൾ പ്രധാനികളെ ഒന്നും ഇതുവരെ തൊട്ടിട്ടില്ല. 3 ഫേസ് വൈദ്യുതി ലൈനിൽ തൊട്ടുചേർന്ന് സൈക്കിൾ ഷെഡ് നിർമ്മിച്ച CPM നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ചയെപ്പറ്റി ഒന്നും പറയുന്നില്ല. വടക്കൻ കേരളത്തിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അടുത്ത 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വടകര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും ഉൾപ്പെടെ അവധി ബാധകമാണ്. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും, കൊല്ലം ആലപ്പാട് മുതൽ ഇടവ വരെയും, ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ വരെയും, കണ്ണൂർ കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയും ജില്ലകളിലെ തീരങ്ങളിൽ നാളെ വൈകിട്ട് 5:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിത പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. വടുതലയിൽ ദമ്പതികളെ തീകൊളുത്തി കൊല്ലാൻ ശ്രമിച്ച പ്രതി ആത്മഹത്യ ചെയ്തു. പച്ചാളം സ്വദേശി വില്യമാണ് മരിച്ചത്. ഗുരുതരമായ പൊള്ളലേറ്റ ദമ്പതികൾ ആശുപത്രിയിലാണ്. കുടുംബ പ്രശ്നമാണ് ദമ്പതികളെ തീ കൊളുത്താൻ ഇയാളെ പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. സമീപത്തെ വീട്ടിൽ താമസിക്കുന്ന വില്യം വീട്ടിലേക്കെത്തി പെട്ടെന്ന് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തീ ഉയരുന്നത് കണ്ടെത്തിയ പ്രദേശവാസികളാണ് ദമ്പതികളെ ആശുപത്രിയിലെത്തിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ ചർച്ച നടത്തുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതിന് പിന്നാലെയാണ് മോചനവുമായി ബന്ധപ്പെട്ട നയതന്ത്ര ഇടപെടലുകൾക്കായി മറ്റു രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത്. യമനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളുമായി നയതന്ത്ര തലത്തിൽ ചർച്ച നടത്തി നിമിഷപ്രിയയുടെ മോചനത്തിൽ അനുകൂലമായ തീരുമാനത്തിന് ശ്രമിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. തമിഴ്നാട്ടിൽ പേരമ്പാടി റിസർവ് വനത്തിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ ഹേമചന്ദ്രന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തൂങ്ങി മരിച്ചതല്ലെന്ന് റിപ്പോർട്ട്. ക്രൂരമായ മർദ്ദനവും കഴുത്ത് ഞെരിച്ചുള്ള ശ്വാസം മുട്ടിക്കലുമാണ് മരണകാരണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഇതോടെ മുഖ്യപ്രതി നൌഷാദ് നൽകിയ കുറ്റസമ്മത മൊഴി തെറ്റാണെന്ന് ബോധ്യമായി. ഹേമചന്ദ്രൻ തൂങ്ങി മരിച്ചതാണെന്നും അങ്ങനെ കണ്ടപ്പോൾ മൃതദേഹം കുഴിച്ചിടുക മാത്രമാണ് ചെയ്തതെന്നുമായിരുന്നു നൌഷാദിന്റെ മൊഴി. ബൈസൺ വാലി ഹയർ സെക്കൻഡറി സ്കൂളിൽ സഹപാഠി കുരുമുളക് സ്പ്രേ തളിച്ചതിനെ തുടർന്ന് 10 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെ 10-ന് സ്കൂളിന്റെ മുന്നിലായിരുന്നു സംഭവം. അടിമാലി സ്വദേശിയായ +2 വിദ്യാർത്ഥി ബസ്സിൽ വന്നിറങ്ങിയ ഉടൻ തങ്ങളുടെ മകളുമായുള്ള സൗഹൃദം ചെയ്യാൻ പെൺകുട്ടികളുടെ മാതാവ് മുന്നോട്ട് വന്നു. അവരുടെ നേരെയാണ് വിദ്യാർത്ഥി ആദ്യം കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചത്. സമീപത്തു നിന്ന് 10-ലധികം വിദ്യാർത്ഥികളുടെ ദേഹത്ത് സ്പ്രേ തെറിച്ചു. KSRTCയിൽ ജീവനക്കാർ മദ്യപിച്ചോ എന്നറിയാൻ നടത്തിയ പരിശോധനയിൽ ചക്കപ്പഴം കഴിച്ചവർ കുടുങ്ങിയെന്ന് പരാതി. ഇന്നലെ രാവിലെ പന്തളം KSRTC ഡിപ്പോയിലാണ് സംഭവം. പതിവ് പരിശോധനയുടെ ഭാഗമായിട്ടാണ് ജീവനക്കാരെ ഊതിച്ചത്. ജീവനക്കാരിൽ പലരും മദ്യപിച്ചെന്നാണ് ബ്രത്ത് അനലൈസറിൽ തെളിഞ്ഞത്. എന്നാൽ തങ്ങൾ മദ്യപിച്ചിട്ടില്ലെന്നും സഹപ്രവർത്തകൻ കൊണ്ടുവന്ന ചക്കപ്പഴം കഴിച്ച ശേഷമാണ് പരിശോധനയ്ക്ക് വിധേയരായതെന്നും ജീവനക്കാർ വാദിച്ചു. ഇടുക്കിയിൽ വൻ മരം കൊള്ള. ശാന്തൻപാറയ്ക്ക് സമീപം പേത്തൊട്ടിയിൽ ഏലമലക്കാട്ടിൽ നിന്നും നിയമം ലംഘിച്ചു മരങ്ങൾ മുറിച്ചു കടത്തി. നിരവധി ഇനത്തിൽപ്പെട്ട 150-ലധികം മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. തമിഴ്നാട് സ്വദേശികളായ എം ബൊമ്മയ്യൻ, അയ്യപ്പൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ശാന്തൻപാറ പേത്തൊട്ടിലെ കാടമം ഹിൽ റിസർവിൽപ്പെട്ട ഭൂമിയിൽ നിന്നും ഏലം പുനഃകൃഷിയുടെ മറവിലാണ് മരം കൊള്ള നടത്തിയത്. അതിർത്തി തർക്കത്തിന്റെ പേരിൽ അയൽക്കാരിയെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുടെ മുൻ ഭാര്യ ഹസിൻ ജഹാനും മകൾക്കുമെതിരെ പോലീസ് കേസ്. ഹസിൻ ജഹാന്റെ അയൽക്കാരിയായ ഡാലിയ ഖാത്തുൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊലപാതക ശ്രമം, ഗൂഢാലോചന എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തത്. ഹസിൻ ജഹാൻ അയൽക്കാരിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 2161 കോടി രൂപയുടെ മദ്യ അഴിമതി കേസിൽ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ മകൻ ചൈതന്യ ബാഗേലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിന് ശേഷമാണ് ED arrest. Aam Aadmi party India സഖ്യം ഔദ്യോഗികമായി വിടുന്നു. സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായി പരിമിതപ്പെടുത്തിയെന്ന് MP Sanjay Singh പറഞ്ഞു. ഗുജറാത്തിലെ എണ്ണ ശുദ്ധീകരണശാലയെ ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഉൾപ്പെടെ റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും പുതിയ ഉപരോധ പാക്കേജിനെ ഇന്ത്യ വെള്ളിയാഴ്ച ശക്തമായി വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ചട്ടക്കൂടിന് പുറത്തേർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇന്ത്യ അംഗീകരിക്കുന്നില്ലെന്ന് ആവർത്തിച്ച് സ്ഥിരീകരിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം യൂറോപ്യൻ യൂണിയന്റെ ഏകപക്ഷീയമായ നീക്കം നിരസിച്ചു. 2019-ൽ തന്റെ സഖ്യകക്ഷിയായ ദേവേന്ദ്ര ഫട്നാവിസിനെ വഞ്ചിച്ചുവെന്നാരോപിച്ച് ശിവസേന UBT മേധാവി ഉദ്ധവ് താക്കറെക്കെതിരെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി eknathshinde വെള്ളിയാഴ്ച ആഞ്ഞടിച്ചു. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിഭക്ത ശിവസേനയുടെയും BJPയുടെയും സഖ്യം ഭൂരിപക്ഷം നിലനിർത്തിയതിനു ശേഷം fadnavis 40-50 കോളുകൾ നടത്തിയതായി കഴിഞ്ഞ ആഴ്ച നിയമസഭാ കൗൺസിലിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തിന് മറുപടി നൽകവെ thakre യുടെ പേര് പരാമർശിക്കാതെ ഷിൻഡെ പറഞ്ഞു. എന്നാൽ BJP നേതാവിന്റെ കോളുകൾക്ക് thakre യിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ലെന്ന് ഷിൻഡെ പറഞ്ഞു. ഇത്ര പെട്ടെന്ന് നിറം മാറുന്ന ഒരു ഓന്തിനെ മഹാരാഷ്ട്ര ഇതുവരെ കണ്ടിട്ടില്ല. ഒരു കാലത്ത് താൻ താഴ്ന്നവരായി കരുതിയിരുന്നവരുടെ കൂടെയാണ് അദ്ദേഹം പോയത്. BJPയുമായുള്ള സഖ്യം വിച്ഛേദിച്ചതിന് ശേഷം thakre കോൺഗ്രസുമായി കൈകോർത്തതിനെ പരാമർശിച്ചുകൊണ്ട് ഷിൻഡെ പറഞ്ഞു.
ഗാസയിലെ ഏക ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം ഇസ്രായേലിന് പറ്റിയ അബദ്ധമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu. US president Donald ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഏറ്റുപറച്ചിൽ. പള്ളി ആക്രമണത്തിലെ അതൃപ്തി trump nethanyahuവിനെ അറിയിച്ചെന്ന് വൈറ്റ് ഹൌസ് മാധ്യമ സെക്രട്ടറി കരോലിൻ ലീവിറ്റ് പറഞ്ഞു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആക്രമണത്തിൽ ഖേദം രേഖപ്പെടുത്തി nethanyahuവിന്റെ ഓഫീസ് പ്രസ്താവനയിറക്കി. ഇന്ത്യയുടെ പിടികിട്ടാപ്പുള്ളിയും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ JEM തലവനുമായ മസൂദ് അസറിനെ അടുത്തിടെ പാക് അധിനിവേശ കാശ്മീരിലെ സ്കർഡുവിൽ കണ്ടെന്ന് റിപ്പോർട്ട്. ബഹാവൽപൂരിലെ അദ്ദേഹത്തിന്റെ താവളത്തിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെയാണിത്. കോൾപ്ലേയിലെ ഒരു സംഗീത പരിപാടിയിൽ HR മേധാവി ക്രിസ്ത്യൻ കബോട്ടിനൊപ്പം ഒരു അടുപ്പമുള്ള വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് ആസ്ട്രോണമറിന്റെ chief executive officer CEO Andy ബൈറോണിനെ അവധിയിലയക്കുകയും സഹസ്ഥാപകനും ചീഫ് പ്രോഡക്റ്റ് ഓഫീസറുമായ പീറ്റ് ഡിജോയിയെ ഇടക്കാല CEO ആയി നിയമിക്കുകയും ചെയ്തതായി കമ്പനി ശനിയാഴ്ച പ്രഖ്യാപിച്ചു. ബുദ്ധസന്യാസിമാരെ ലൈംഗിക ബന്ധത്തിലേക്ക് ആകർഷിച്ച് പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തതിന് ചൊവ്വാഴ്ച ഒരു സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് തായ്ലൻഡിൽ വലിയൊരു ലൈംഗിക വിവാദം ഉടലെടുത്തു. സന്യാസിമാർ ബ്രഹ്മചര്യം ലംഘിച്ചതിനാൽ ഈ കേസ് പൊതുജന ശ്രദ്ധ ആകർഷിച്ചു. അഴിമതിയിൽ ഉൾപ്പെട്ട 9 മഠാധിപതികളെയും മുതിർന്ന സന്യാസിമാരെയും വസ്ത്രമഴിച്ചുമാറ്റി സന്യാസത്തിൽ നിന്ന് പുറത്താക്കിയതായി Royal Thai Police Central Investigation Bureau അറിയിച്ചു. ബാങ്കോക്കിന് വടക്കുള്ള നോന്തംപുരയിലുള്ള ആഡംബര വീട്ടിൽ നിന്നാണ് 30 വയസ്സ് പ്രായമുള്ള വിലാവൻ എംസാവത്ത് എന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്തത്. പണം തട്ടിയെടുക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, മോഷ്ടിച്ച വസ്തുക്കൾ സ്വീകരിക്കൽ എന്നീ കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. News desk Janmabhumi.